രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മുനമ്പം വഖഫ് ഭൂമി. ആ വഖഫ് ഭൂമിയിൽ ഇപ്പോൾ താമസിക്കുന്ന ആളുകളെ കുടിയിറക്കാൻ നോട്ടീസ് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടെയുള്ള സാധാരണക്കാരായ കുടുംബങ്ങൾ സമരത്തിലാണ്. അതിൽ മഹാഭൂരിഭാഗവും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ്, ലത്തീൻ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ്. അതൊരു ക്രിസ്ത്യൻ മുസ്ലിം പ്രശ്നമാക്കി മാറ്റി തീർക്കുന്നതിന് വേണ്ടി RSS ബോധപൂർവം നടത്തിയ ഇടപെടലുകൾക്ക് പച്ചപ്പരവതാനി വിരിക്കുകയായിരുന്നു കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ എന്ന് നമ്മൾ തിരിച്ചറിയണം.
ഭൂമി വഖഫല്ല എന്ന് പറയാൻ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെയും ഈ സംസ്ഥാനത്ത് ഒരു മതസംഘടനയും ഒരു മഹല്ലിലും മേധാവിയായി നിശ്ചയിച്ചിട്ടില്ല.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ രാജ്യത്താണെങ്കിലും കേരളത്തിലാണെങ്കിലും മുസ്ലിം സമുദായത്തെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന പരിപാടികൾക്ക് വൻ റീച്ച് ലഭിക്കും, അതിൽ വലിയ സ്വീകാര്യത ലഭിക്കും. അത് ഇടതുപക്ഷമാണെങ്കിലും ഇപ്പോൾ കോൺഗ്രസ് ആണെങ്കിലും ഒക്കെ അതിൽ നിന്നും മുതലെടുപ്പ് എടുക്കും. എന്തിന് മുസ്ലിം ലീഗ് പോലും, സമുദായത്തിന്റെ പേരുള്ള മുസ്ലിം ലീഗ് പോലും മുതലെടുപ്പ് നടത്തും. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് നമുക്ക് മുനമ്പം വഖഫ് ഭൂമി പ്രശ്നം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. കാരണം അത് വലിയൊരു വിഷയമായിട്ട് ജനങ്ങൾ അവരുടെ കിടപ്പാടം പോകുമെന്ന സ്ഥിതിയിൽ തെരുവിലേക്ക് ഇറങ്ങുന്നു. ആ തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെ RSSന്റെ BJPയുടെ നേതാക്കന്മാർ ചെല്ലുന്നു. അത് വലിയൊരു പ്രശ്നം ഉണ്ടാക്കാനുള്ള, അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താനുള്ള ശ്രമം നടത്തുന്നു. ആ സമയത്താണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷം കോൺഗ്രസിന്റെ ആളുകൾ പോകുന്നു, വലിയ കള്ളത്തരങ്ങൾ വിളിച്ചു പറയുന്നു, ഇടതുപക്ഷം ചെല്ലുന്നു, മുസ്ലിം ലീഗ് ചെല്ലുന്നു. ഇവരൊക്കെ അവിടെ പോയി മാക്സിമം ഇതിൽ നിന്ന് തങ്ങൾക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാവുന്നതിന്റെ അപ്പുറത്തേക്ക് ഒന്നും ചെയ്തിട്ടില്ല. മുസ്ലിം ലീഗ് പോയപ്പോൾ കെ സുരേന്ദ്രൻ, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത് മുസ്ലിം ലീഗിന് എന്താണ് കാര്യമെന്നൊക്കെയാണ് അതിൽ ചോദിച്ചതെന്നുള്ളതാണ്. അതിനുശേഷം വി.ഡി. സതീശൻ പോയിട്ട് പറയാൻ ഇതൊന്നും വഖഫ് ഭൂമി അല്ലെന്ന്. അങ്ങനെ ഇത് പറയാൻ വി.ഡി. സതീശന് എന്ത് അധികാരമാണുള്ളത്? അല്ലെങ്കിൽ ഇന്നലെ SDPIയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ചോദിച്ച പോലെ വി.ഡി. സതീശൻ ഏത് പള്ളിയുടെ മേൽക്കാലിയാണ്? അങ്ങനെ തന്നെയാണ് ചോദിക്കേണ്ടത്. ഇതിനകത്ത് വഖഫ് ഭൂമിയിൽ അല്ലെങ്കിൽ വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചു. ഏതാണ്ട് 14 കുത്തക മുതലാളിത്ത ഹോട്ടൽ റിസോർട്ടുകൾക്കാണ് വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചത്. ഇത് എലക്ഷൻ കഴിയുന്നത് വരെ മറച്ചു വെച്ചുകൊണ്ട് വ്യാപകമായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണ കേരള പൊതുസമൂഹത്തിൽ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ കോൺഗ്രസും ഇവിടുത്തെ ഇടതുപക്ഷവും കളിച്ചുകൊണ്ടിരുന്നതെന്നുള്ളതാണ് ഇതിന്റെ വസ്തുത. ഗവൺമെന്റിന് പറയാമായിരുന്നു, ഗവൺമെന്റ് ഒളിച്ചു കളിച്ചു. ഈ വിഷയത്തിൽ കൃത്യമായിട്ട് SDPIയുടെ പ്രക്ഷോഭ പരിപാടികൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നടക്കുന്നുണ്ട്, എല്ലാ മണ്ഡലം തലങ്ങളിലും നടക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തെ SDPIയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള PK Usman അദ്ദേഹം വളരെ കൃത്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
താരതമ്യേന മതേതരത്വത്തിന്റെ അവസാന തുരുത്താണ് ഇന്ത്യയിലെ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളത്തിലും ആ നിയമം എങ്ങനെയാണ്, ആ നിയമ ഭേദഗതിയെ കുറിച്ചുള്ള ചർച്ചകൾ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മുനമ്പം വഖഫ് ഭൂമി. ആ വഖഫ് ഭൂമിയിൽ ഇപ്പോൾ താമസിക്കുന്ന ആളുകളെ കുടിയിറക്കാൻ നോട്ടീസ് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടെയുള്ള സാധാരണക്കാരായ കുടുംബങ്ങൾ സമരത്തിലാണ്. അതിൽ മഹാഭൂരിഭാഗവും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ്, ലത്തീൻ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ്. അതൊരു ക്രിസ്ത്യൻ മുസ്ലിം പ്രശ്നമാക്കി മാറ്റി തീർക്കുന്നതിന് വേണ്ടി RSS ബോധപൂർവം നടത്തിയ ഇടപെടലുകൾക്ക് പച്ചപ്പരവതാനി വിരിക്കുകയായിരുന്നു കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. ആകെ വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്തിട്ടുള്ളത് വെറും 14 മുതലാളിമാർക്കാണ്. ആ വഖഫ് ഭൂമി കയ്യേറി അവിടെ റിസോർട്ടുകൾ സ്ഥാപിച്ചിട്ടുള്ള, ഹോട്ടലുകൾ സ്ഥാപിച്ചിട്ടുള്ള 11 കുത്തകകൾക്ക് നോട്ടീസ് കൊടുത്തപ്പോ അവർക്ക് അതിൽ നിന്ന് പോകേണ്ടി വരും, നിയമപരിരക്ഷ ലഭിക്കില്ല എന്ന് കണ്ടപ്പോ അവിടുത്തെ സാധാരണക്കാരായ ക്രിസ്ത്യൻ സമൂഹത്തിലെ ആളുകളെ കൂട്ടിയിട്ട് നിങ്ങളൊക്കെ ഇവിടെ നിന്നിറങ്ങേണ്ടി വരുമെന്ന പ്രചണ്ഡമായ പ്രചരണം നടത്തിയിട്ട് അവരെ സമരംഗത്തേക്ക് കൊണ്ടുവന്നപ്പോ ആ സമരമില്ലായ്മ ചെയ്യുന്നതിനും അങ്ങനെയുള്ള ആശങ്ക നിങ്ങൾക്കുണ്ടാവേണ്ടതില്ല എന്ന് ക്രിസ്ത്യൻ സമൂഹത്തെ ബോധ്യപ്പെടുന്നതിനും കേരളത്തിന്റെ ഭരണകൂടത്തിന്, സർക്കാരിന് കഴിയുമായിരുന്നു, മുഖ്യമന്ത്രിക്ക് കഴിയുമായിരുന്നു, വഖഫ് മന്ത്രിക്ക് കഴിയുമായിരുന്നു, വഖഫ് ബോർഡിന് കഴിയുമായിരുന്നു. പക്ഷേ പാലക്കാട് തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ വഖഫ് ബോർഡിന്റെ ചെയർമാൻ നാവനക്കിയിട്ടില്ല. ഗവൺമെന്റ് പറഞ്ഞാ മതി, ഞങ്ങൾ വെറും 11 പേർക്കാണ് നോട്ടീസ് കൊടുത്തിട്ടുള്ളത്, അത് അവിഹിതമായി വഖഫ് ഭൂമി കയ്യേറിയിട്ടുള്ള ആളുകളാണ്, അവർ മുതലാളിമാരാണ് എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു പ്രതീതി ജനിപ്പിച്ചാൽ ഒരു മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെയുള്ള ഒരു വർഗീയ സംഘർഷത്തിന്റേതായ ഒരവസ്ഥയിലേക്ക്, ഒരു ഭിന്നിപ്പിന്റേതായ ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തെ മാറ്റിയാൽ ഭരിക്കുന്നത് CPM ആയതുകൊണ്ട് ലത്തീൻ കത്തോലിക്കാർ, ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹം CPM-ന്റെ കൂടെ നിൽക്കും എന്ന് അവർ വ്യാമോഹിച്ചു. പക്ഷെ ഫലത്തിൽ സംഭവിച്ചത് എന്താ? ആളുകൾ കൂട്ടത്തോടുകൂടി BJPയുടെ ആലത്തിലേക്ക് തെളിക്കുന്ന ഒരു പരിപാടിയാണ് CPM ചെയ്തിട്ടുണ്ടായിരുന്നത്. കോൺഗ്രസിന്റെ വലതുപക്ഷ UDF മുന്നണിയുടെ നേതാവ് VD Satheesan ഏറ്റവും ഒടുവിൽ പറഞ്ഞത് അത് വഖഫ് ഭൂമിയല്ല എന്നാണ്. അത് വഖഫ് ഭൂമിയല്ല, വഖഫ് ഭൂമിയാണ് എന്നുള്ളതിന് ഗവൺമെന്റ് രേഖകളുണ്ട്, നിയമസഭ രേഖകളുണ്ട്, കോടതി വിധിയുണ്ട്. എന്നിട്ടും അദ്ദേഹം പറഞ്ഞു വഖഫ് ഭൂമിയല്ല. അത് ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്? അത് പാണക്കാട് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗിന് ആ അഭിപ്രായമാണ്. അതുകൊണ്ട് ഈ ഭൂമി വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞുകൊണ്ട്, കളവ് പറഞ്ഞുകൊണ്ട്, വ്യാജം പറഞ്ഞുകൊണ്ട് നിരന്തരമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആരെങ്കിലും അത് തെറ്റാണ് എന്ന് പറഞ്ഞു, ലീഗിന് അങ്ങനെ അഭിപ്രായമില്ല എന്ന് പറഞ്ഞു.
ലീഗിന്റെ പ്രസിഡന്റിന് പാണക്കാട് തങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് അങ്ങനെ ഒരു അഭിപ്രായമില്ല എന്ന് ഇതുവരെ പറയാൻ അവർ തയ്യാറായിട്ടില്ല. വി ഡി സതീശൻ അതിന്റെ രാഷ്ട്രീയ അജണ്ടയുണ്ട്. ആ മണ്ഡലത്തിലെ ഭൂരിഭാഗം വോട്ടർമാരെയും സ്വാധീനിക്കാൻ അത്തരം പരാമർശങ്ങൾ കൊണ്ട് കഴിയും എന്നൊരു കുറുക്കന്റെ ബുദ്ധിയാണ് ആള് എടുത്തിട്ടുള്ളത്. പക്ഷെ അതിനെതിരെ കൃത്യമായി എന്താണ് എന്ന് പറയാൻ വഖഫ് മുമ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള ആളുകൾ, വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്തിട്ടുള്ള ആളുകളൊക്കെയാണ് ലീഗുകാര്. കേരളത്തിലെ ഒരു മുസ്ലിം സംഘടനകളോ ഒരു മുസ്ലിം നാമധാരിയോ അവിടെയുള്ള സാധാരണ കുടുംബങ്ങൾ ആ ഭൂമിയിൽ നിന്ന് കുടിയൊഴിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. എല്ലാ ആളുകളും ഒന്നായി പറഞ്ഞത് ആ സാധു കുടുംബങ്ങളെ അവിടെ താമസിക്കാൻ അനുവദിക്കണം, അവിടെ കുടിയിറക്കരുത്. അതേസമയം അവിഹിതമായ മാർഗത്തിൽ ആ ഭൂമി കയ്യേറിയ കോൺഗ്രസിന്റെ നേതാവ് പോൾ വക്കീൽ ഉൾപ്പെടെയുള്ള ആളുകളാണ് ആ ഭൂമി കയ്യേറ്റത്തിന് അരുനിന്നിട്ടുള്ളത്. ഫറൂഖ് കോളേജിന്റെ നേതാക്കന്മാർ, അതിന്റെ ആളുകൾ, നടത്തിപ്പുകാര് ആ വഖഫ് ഭൂമി കയ്യേറ്റത്തിന് കൂട്ടുനിന്നിട്ടുണ്ട്. ഇതൊക്കെ ചരിത്രപരമായ വസ്തുതകളാണ്, ആർക്കും ബോധ്യപ്പെടാവുന്ന വസ്തുതകളാണ്. ആ 11 കച്ചവടക്കാരെ കുടിയിറപ്പിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് അതിലൊരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ ഇടതു മുന്നണിയും വലതു മുന്നണിയും ഒക്കെ നടത്തുമ്പോ അതിനെതിരെ ആ വലതു മുന്നണിയിലുള്ള വഖഫ് സ്വത്തുക്കൾ കുറെ കൈകാര്യം ചെയ്യുന്ന, ഇതിനേക്കാൾ മുമ്പ് വന്ന നിസാർ കമ്മീഷൻ റിപ്പോർട്ടിൽ വഖഫ് സ്വത്തുക്കൾ കയ്യേറിയതിൽ ഏറ്റവും കൂടുതൽ കയ്യേറിയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പോലും അത് തെറ്റാണ് എന്ന് പറയാൻ തയ്യാറായിട്ടില്ല. ഇങ്ങനെ വർഗീയത പറഞ്ഞ്, വെറുപ്പ് പറഞ്ഞ്, വെറുപ്പിന്റെ രാഷ്ട്രീയം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് തങ്ങൾക്ക് വളരാൻ കഴിയുമോ എന്നുള്ള പരീക്ഷണമാണ് ഈ മതേതരത്വത്തെ കുറിച്ച് ആണയിടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയാം. ഇത് പറയുന്നു എന്നുള്ളതാണ് Social Democratic Party of India ചെയ്യുന്ന പ്രശ്നം.
അതുപോലെ തന്നെ ഇന്നലെ ബാബരി അനുസ്മരണത്തില് SDPIയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഫൈസിയും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു.
നടത്തേണ്ടി വരുന്നത്. എന്തുകൊണ്ടാണ് SDPI ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തെരുവിലിറങ്ങുന്നത്? രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, രംഗത്തിറങ്ങാതെ മാറി നിൽക്കുന്ന ആളുകളും മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ബാബരി മസ്ജിദ് വഖഫാണ്. വഖഫ് ഒരിക്കൽ വഖഫ് ചെയ്യപ്പെട്ട സ്ഥലം, അത് ഏതൊക്കെ കോടതി അവിടെയുള്ള കെട്ടിടങ്ങൾ തകർത്ത് കളഞ്ഞാലും ശരി, ഏതൊക്കെ കോടതി ഏത് തരത്തിലുള്ള വിധികൾ പ്രസ്താവിച്ചാലും ശരി, അത് അന്ത്യനാൾ വരെ വഖഫായി തുടരും എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ.
അവിടെ അത് വഖഫല്ല എന്ന് പറയാനുള്ള മേഖാലിയായിട്ട് ഏതെങ്കിലും കോടതിയെ മുസ്ലിം സമുദായത്തിലെ ഒരു സംഘടനയും ഏൽപ്പിച്ചിട്ടില്ല. ഏതെങ്കിലും വഖഫ് ഭൂമി വഖഫല്ല എന്ന് പറയാൻ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെയും ഈ സംസ്ഥാനത്ത് ഒരു മതസംഘടനയും ഒരു മഹലിലും മേഖാദിയായി നിശ്ചയിച്ചിട്ടില്ല. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നത് മുസ്ലിം സംഘടനകളാണ്, മുസ്ലിം ഗ്രന്ഥങ്ങളാണ്. അതിൽ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് വഖഫ് എല്ലാ കാലത്തും അന്ത്യനാൾ വരെ വഖഫായിരിക്കും. ബാബരി മസ്ജിദിന്റെ ഭൂമിയും ലോകാവസാനം വരെ വഖഫാണ് എന്ന് വിശ്വസിക്കാൻ മുസ്ലിം സമുദായം ബാധ്യസ്ഥരാണ്. ആ നഷ്ടപ്പെട്ട വഖഫിന് വേണ്ടി നിലകൊള്ളാനും അവർ ബാധ്യസ്ഥരാണ്.
മുനമ്പം വിഷയം എങ്ങനെയാണ് ഇടതുപക്ഷവും കോൺഗ്രസും BJP ഒക്കെ മുതലെടുപ്പ് നടത്തിയത്? നമ്മുടെ അറിയാം, ഇവിടെ BJP വളരുന്നത് കൃത്യമായിട്ട് കോൺഗ്രസും മുസ്ലിം ലീഗും CPM ഒക്കെ വളം ഇട്ട് കൊടുത്തിട്ടാണ്. അല്ലെങ്കിൽ ഒറ്റ പ്രസ്താവനയില്ലേ, ജനങ്ങൾ സമരം ചെയ്തപ്പോ, സത്യാഗ്രഹം ഇരുന്നപ്പോ, പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചപ്പോ ഒറ്റ വിഷയം പറഞ്ഞാൽ മതി, നിങ്ങളെ അല്ല ഇവിടുന്ന് കുടി ഒഴിപ്പിക്കുന്നത് എന്ന് ഗവൺമെന്റിനും പറയാമായിരുന്നു. ആ ഗവൺമെന്റ് അത് മറച്ചു വെച്ചു. നിങ്ങളെ അല്ല, ഇവിടെ കയ്യേറി ഇവിടെ വലിയ ഹോട്ടലുകൾ പണിഞ്ഞിട്ടുള്ള, റിസോർട്ടുകൾ പണിഞ്ഞിട്ടുള്ള ആളുകളെയാണ് നമ്മൾ കുടിയൊഴിപ്പിക്കുന്നതെന്ന് പറയാമായിരുന്നു. അത് ചെയ്തില്ല. ഇതൊക്കെ പോട്ടെ, വഖഫിന്റെ കാര്യത്തിൽ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്താണ് വഖഫ്. എന്താണ് വഖഫ്? ഒരു ലക്ഷ്യത്തിന് വേണ്ടി ദാനം ചെയ്ത ഭൂമിയാണ് വഖഫ് എന്ന് പറയുന്നത്. ഈ ഒരു വിഷയം കൊണ്ട് ഇവിടുത്തെ RSSകാര് നാട്ടിൽ മൊത്തം വിദ്വേഷം വരുത്തിയിട്ടുണ്ട്. പല ഗ്രൂപ്പുകളിലും വരുന്നത് നാളെ നിങ്ങളുടെയൊക്കെ ഭൂമി, ഇവിടുത്തെ ഹിന്ദുവിന്റെ ഭൂമി, ഇവിടുത്തെ ക്രിസ്തുവിന്റെ ഭൂമിയൊക്കെ വഖഫിന്റെ പേരിൽ കയ്യേറുമെന്ന് RSSകാരങ്ങ് നുണ പ്രചരിപ്പിക്കുകയാണെന്നേ. എത്ര എത്ര വാട്സപ്പ് ഗ്രൂപ്പുകൾ, എത്ര സോഷ്യൽ മീഡിയ സൈറ്റുകൾ ഇത് നിരന്തരം RSS പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു സാധാരണക്കാരൻ എന്താണ് വഖഫ് എന്നൊന്നും അറിയാത്ത, ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ലാത്ത ഒരാൾ ഇത് വിശ്വസിക്കും. അദ്ദേഹം സ്വാഭാവികമായിട്ടും ഇവിടുത്തെ മുസ്ലിം സമുദായത്തിനെതിരാവും. RSS എന്താണോ വേണമെന്ന് ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് ഇവിടുത്തെ ഇടതുപക്ഷവും ഇവിടുത്തെ കോൺഗ്രസും ആഗ്രഹിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.